Rahul Mamkootathil M L A നടത്തിയ നടുക്കുന്ന ലൈംഗിക അതിക്രമത്തിൽ പരാതിയുമായി മറ്റൊരു പെൺകുട്ടി കൂടി ഇന്ന് രംഗത്തെത്തി. വിവാഹ വാഗ്ദാനം നൽകിയതിനു ശേഷം ഭാവി കാര്യങ്ങൾ ചർച്ച ചെയ്യാനെന്ന പേരിൽ മുറിയിലേക്ക് കയറ്റിയ ശേഷം ക്രൂരമായി പീഡിപ്പിച്ചുവെന്ന് വെളിപ്പെടുത്തിയത് കേരളത്തിന് പുറത്ത് താമസിക്കുന്ന ഇരുപത്തിമൂന്നുകാരിയാണ്. രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കും K P C C president Sunny ജോസഫിനും പെൺകുട്ടി പരാതി കൈമാറി. ന്യൂസ് മലയാളം വാർത്ത പുറത്തുവിട്ടതോടെ കെ പി സി സി നേതൃത്വം മാങ്കൂട്ടത്തിലിനെ കൈവിട്ടു. സണ്ണി ജോസഫിന് ലഭിച്ച പരാതി ഡി ജി പിക്ക് കൈമാറി. News Malayalam super exclusive.
വിവാഹ വാഗ്ദാനം നൽകിയ അതിക്രൂരമായ ബലാത്സംഗത്തിന് വിധേയാക്കിയെന്നാണ് പെൺകുട്ടി പരാതിയിൽ പറയുന്നത്. ലൈംഗികാക്രമണത്തിനിടെ ശരീരമാകെ മുറിവേറ്റു. പാനിക് അറ്റാക്കും ശ്വാസം മുട്ടലും ഉണ്ടായി. ശരീരത്തിനേറ്റ പരിക്കുകളും മുറിവുകളും ഭേദമാകാൻ മരുന്നു കഴിക്കേണ്ടി വന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ Instagram വഴിയാണ് രാഹുൽ ബന്ധം പുനഃസ്ഥാപിച്ചതെന്ന് പെൺകുട്ടി പറയുന്നു. പിന്നീട് ടെലഗ്രാം നമ്പർ ആവശ്യപ്പെട്ടു. രാഹുലിന്റെ നിരന്തര സമ്മർദ്ദത്തിനൊടുവിൽ വിവാഹക്കാര്യം കുടുംബത്തെ അറിയിച്ചു. കുടുംബം ആദ്യം മടിച്ചെങ്കിലും പരിചയക്കാരിൽ നിന്ന് രാഹുലിനെ കുറിച്ച് നല്ല അഭിപ്രായമായതിനാൽ വിവാഹത്തിന് സമ്മതിച്ചു. ഇതോടെ വീട്ടിലെത്തി വിവാഹക്കാര്യം സംസാരിക്കാമെന്നും ഇതിനു മുൻപ് സ്വകാര്യമായി കണ്ട് ഭാവിയെക്കുറിച്ച് സംസാരിക്കണമെന്നും പറഞ്ഞു. ഫെനി നൈനാൻ ഓടിച്ച കാറിൽ സുഹൃത്തിന്റെ ഹോം സ്റ്റേയിലെത്തിച്ചു. മുറിക്കുള്ളിൽ കയറിയതോടെ സംസാരത്തിന് പോലും നിൽക്കാതെ ബലപ്രയോഗത്തിലൂടെ ലൈംഗിക ബന്ധത്തിന് ശ്രമിച്ചു. എതിർത്ത് സമയം വേണമെന്നാവശ്യപ്പെട്ടപ്പോൾ വിവാഹം കഴിക്കാൻ പോവുകയല്ലേ, പ്രണയിതാക്കൾക്കിടയിൽ ഇതെല്ലാം സ്വാഭാവികമെന്ന മറുപടിയോടെ വീണ്ടും ബലപ്രയോഗം നടത്തി. തന്റെ എതിർപ്പ് മറികടന്ന് ക്രൂരമായി പീഡിപ്പിച്ച സമയം രാഹുൽ മനുഷ്യത്വമോ പശ്ചാത്താപമോ കാണിച്ചില്ലെന്ന് പെൺകുട്ടി പരാതിയിൽ പറയുന്നു. ബലാത്സംഗത്തിന് ശേഷം മുറി വിട്ടുപോകാനാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ആവശ്യപ്പെട്ടത്. സംഭവശേഷം ഫെനി നൈനാൻ തിരികെ കൊണ്ടുപോയി. തന്റെ ശാരീരികാവസ്ഥയെക്കുറിച്ചോ മാനസികാവസ്ഥയെക്കുറിച്ചോ ഒരു വാക്ക് ചോദിക്കാതെ രാഹുൽ എന്നെ വീടിനടുത്ത് ഇറക്കിവിട്ടു. അതിനുശേഷം ഒരു മാസം രാഹുലുമായി യാതൊരു ബന്ധവും ഉണ്ടായിരുന്നില്ല. പിന്നീട് ഒന്നും സംഭവിക്കാത്തതുപോലെ വീണ്ടും വന്ന് സ്വകാര്യമായി കാണണമെന്ന് ആവശ്യപ്പെട്ടു. വിസമ്മതിച്ചപ്പോൾ വിവാഹത്തെക്കുറിച്ചൊന്നും പറയാതെ ഗർഭിണിയാക്കണമെന്ന് നേരിട്ടാവശ്യപ്പെട്ടെന്നും പെൺകുട്ടി പരാതിയിൽ പറയുന്നു. ലൈംഗിക പീഡനവും നിർബന്ധിത ഗർഭഛിദ്രവും നേരിട്ട ഒരു പെൺകുട്ടി ധൈര്യപൂർവം പരാതിയുമായി മുന്നോട്ട് വന്നപ്പോൾ സംഭവിച്ചതെന്താണെന്ന് ഞാൻ നേരിട്ട് കാണുന്നുണ്ട്. രാഹുലിന്റെ അനുയായികൾ അവളെ പരസ്യമായി അപമാനിക്കുകയും അവരുടെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുകയും അന്തസ്സും വിശ്വാസ്യതയും നശിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. അതിജീവിതയെ ഈ വിധം വേട്ടയാടുന്നത് കാണുമ്പോഴുണ്ടായ ഭയം കൊണ്ടാണ് പരസ്യമായി പരാതിയുമായി മുന്നോട്ട് വരാൻ ആകാത്തതെന്നും കെ പി സി സിക്കും എ ഐ സി സിക്കും അയച്ച കത്തിൽ പെൺകുട്ടി പറയുന്നു.
യുവതികളെ കെണിയിൽപ്പെടുത്താനും ചതിക്കാനും ചൂഷണം ചെയ്യാനും ഇയാൾ രാഷ്ട്രീയ സ്വാധീനവും അധികാരവും ഉപയോഗിക്കുന്നു. സ്ത്രീകളും കുട്ടികളുമായി ബന്ധപ്പെട്ട എല്ലാ പദവികളിൽ നിന്നും രാഹുലിനെ മാറ്റി നിർത്തണമെന്നും കോൺഗ്രസ് നേതൃത്വത്തോട് അഭ്യർത്ഥിക്കുന്നുവെന്ന് കത്തിലുണ്ട്. ആക്രമണത്തിന് രാഹുൽ കൂട്ടിക്കൊണ്ടുപോയി എന്ന ആരോപണം നേരിടുന്ന ഫെനി നൈനാന്റെ വിശദീകരണം ഇങ്ങനെ.
പച്ചക്കള്ളമാണ് ആ പരാതിയിൽ മുഴുവനായി എഴുതി പിടിപ്പിച്ചിരിക്കുന്നത്. പരാതി പറഞ്ഞ ആ വ്യക്തിയെ എനിക്ക് അറിവില്ല. പക്ഷേ ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടില്ല എന്ന് എനിക്ക് പരിപൂർണമായ ബോധ്യമുണ്ട്. ക്രിമിനൽ ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് ഈ ഇലക്ഷൻ സമയത്ത് വീണ്ടും ഇത്തരം ആരോപണങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇത് ഉയർന്നു വരുന്നതിൻ്റെ ലക്ഷ്യം നാളെ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുടെ ജാമ്യ ഹർജി പരിഗണിക്കാനിരിക്കുകയാണ്. അത് തള്ളിക്കുവാൻ വേണ്ടി കൂടിയാണോ ഇപ്പോൾ പുകമറ സൃഷ്ടിച്ചുകൊണ്ട് പുതിയൊരു പരാതി, വ്യാജ പരാതി സൃഷ്ടിച്ചതെന്ന് ഞാൻ സംശയിക്കുകയാണ്.
വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ഡെസ്ക്, News Malayalam.